പ്രധാനപ്പെട്ട വാർത്ത, പത്തനംതിട്ട ആനത്തോട്ടിൽ ഗവി യാത്രക്കാർക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. പിടിയാനയാണ് കാറിന്റെ ബോണറ്റ് കുത്തി നീക്കിയത്. കാറിലുണ്ടായിരുന്ന കുട്ടികളടക്കം ഭയന്നു വിറച്ചു.
പേടിക്കില്ല, പേടിക്കില്ല, പേടിക്കില്ല. പാനിക്കേണ്ട, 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 പാനിക്കേണ്ട. നേരെ സൂക്ഷിച്ച് പതിയെ.
വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട്. വിഷ്ണു, ഭയാനകമായ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, പത്തനംതിട്ട ആനത്തോട്ടിലാണ് ഗവി യാത്രക്കാർക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പിടിയാനയാണ് കാറിന്റെ ബോണറ്റിൽ കുത്തി നീക്കിയത്. ചങ്ങനാശ്ശേരി, കോട്ടയം സ്വദേശികൾ സഞ്ചരിച്ച കാറുകൾക്ക് നേരെയാണ് പിടിയാന പാഞ്ഞടുത്തത്. കാറിലുണ്ടായിരുന്ന കുട്ടികളടക്കം ഭയന്ന് വിറച്ചു. പക്ഷെ ആർക്കും പരിക്കില്ല. കഴിഞ്ഞ ദിവസവും സമാനമായ കാട്ടാന ആക്രമണം ഉണ്ടായിരുന്നു. പത്തനംതിട്ട ഗവി റൂട്ടിൽ KSRTC ബസ്സിന് നേർക്ക് കാട്ടാന പാഞ്ഞെടുത്ത സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സാന്നിധ്യം കൈവിടാതെ ഡ്രൈവർ ബസ് അതിവേഗ പിന്നിലേക്ക് ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി പത്തനംതിട്ട ഗവി റൂട്ടുകളിൽ കാട്ടാനയുടെയും മറ്റു വന്യജീവികളുടെയും ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത് ഏറ്റവും ഭയാനകരമായ സംഭവം തന്നെയാണ് പത്തനംതിട്ട ആനത്തോട്ടിൽ ഗവി യാത്രക്കാർക്ക് നേരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും പത്തനംതിട്ട ആനത്തോട്ടിൽ ഗവി യാത്രക്കാർക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പിടിയാനയാണ് കാറിന്റെ ബോണറ്റ് കുത്തി നീക്കിയത്. കാറിലുണ്ടായിരുന്ന കുട്ടികളടക്കം ഭയന്നു വിറച്ചു. വിവരങ്ങളാണ് പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരി നൽകിയത്.